നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ച് എറണാകുളം സെഷൻസ് കോടതി. ജസ്റ്റിസ് ഹണി എം വർഗീസാണ് വിധി പ്രഖ്യാപിച്ചത്. എല്ലാ പ്രതികൾക്കും 20 വർഷം തടവും 50,000 രൂപ പിഴയുമാണ് ലഭിച്ചത്. ഒന്നാം പ്രതി പെരുമ്പാവൂരിൽ സുനിൽ എന്ന പൾസർ suni, രണ്ടാം പ്രതി കൊരട്ടി തിരുമുടിക്കുന്നുകര ആന്റണി മകൻ മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി തമ്മനം മണപ്പാട്ടുപറമ്പിൽ ബാബു മകന്റെ മണികണ്ഠൻ, നാലാം പ്രതി കണ്ണൂർ മംഗലശ്ശേരി വീട്ടിൽ രാമകൃഷ്ണൻ മകൻ വി. പി. വിജീഷ്, അഞ്ചാം പ്രതി എറണാകുളം പള്ളിപ്പറമ്പ് വീട്ടിൽ ഹസ്സൻ മകൻ സലീം എന്ന വടിവാൾ സലീം, ആറാം പ്രതി തിരുവല്ല ഉഷ ശ്രീധരൻ മകൻ പ്രദീപ് എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമം 326-ബി കൂട്ടബലാത്സംഗം, ഐപിസി 366 സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകൽ, ഐപിസി 342 അന്യായമായി തടങ്കലിൽ വയ്ക്കൽ, ഐപിസി 384 സ്ത്രീയുടെ മാന്യതയ്ക്ക് ഭംഗം വരുത്തൽ എന്ന ഉദ്ദേശത്തോടെയുള്ള ബലപ്രയോഗം, ഐപിസി 354-ബി സ്ത്രീയെ നഗ്നയാക്കൽ എന്ന ഉദ്ദേശത്തോടെയുള്ള കുറ്റകൃത്യം, ഐപിസി 357 ക്രിമിനൽ ബലപ്രയോഗം. ഇതിനു പുറമെ നിയമപ്രകാരമുള്ള കുറ്റങ്ങളും പ്രതികൾക്കെതിരെ ചുമത്തപ്പെട്ടിട്ടുണ്ട്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികൾ വിചാരണ കാലയളവിലും ജയിൽവാസം അനുഭവിച്ചിരുന്നു. പൾസർ suni 7 വർഷവും മാർട്ടിൻ ആന്റണി 7 വർഷവും മണികണ്ഠൻ 3.5 വർഷവും വിജീഷ് വി. പി. 3.5 വർഷവും വടിവാൾ സലീം 2 വർഷവും പ്രദീപ് 2 വർഷവുമാണ് ശിക്ഷയനുഭവിച്ചത്. ശിക്ഷ സംബന്ധിച്ച് പ്രതികൾക്ക് പറയാനുള്ളത് കോടതി കേട്ടിരുന്നു. തുടർന്ന് പ്രോസിക്യൂഷനും പ്രതിഭാഗവും ശിക്ഷ സംബന്ധിച്ച് വാദം നൽകി. ഇതിനുശേഷമാണ് ശിക്ഷാ പ്രഖ്യാപനം നടന്നത്. ജീവപര്യന്തം ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളായിരുന്നു ആറു പ്രതികൾക്കും എതിരെ തെളിഞ്ഞത്. കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെ കോടതി വെറുതെ വിട്ടു. വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ എന്നും അമ്മയുടെ സംരക്ഷണ ചുമതല തനിക്കാണെന്നും ഒന്നാം പ്രതിയായ പൾസർ suni കോടതിയെ അറിയിച്ചിരുന്നു. ഭാവഭേദം ഒന്നുമില്ലാതെയാണ് suni കോടതിയോട് സംസാരിച്ചത്. കോടതി മുറിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് രണ്ടാം പ്രതി മാർട്ടിൻ കോടതിയിൽ പറഞ്ഞത്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും നിരപരാധിയാണെന്നും ആവർത്തിച്ചു പറഞ്ഞു. ശിക്ഷയിൽ ഇളവ് വേണമെന്നും ചെയ്യാത്ത തെറ്റിനാണ് ജയിലിൽ കിടക്കേണ്ടതെന്നും മാർട്ടിൻ പറഞ്ഞു. മൂന്നാം പ്രതി മണികണ്ഠൻ കോടതിയെ അറിയിച്ചത് മനസ്സറിഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നാണ്. ഭാര്യയും മകളും മകനും ഉണ്ടെന്നും തന്നോട് അലിവു കാണിക്കണമെന്നും കോടതിയോട് അറിയിച്ചു. കുടുംബ പശ്ചാത്തലം പറഞ്ഞ് തനിക്ക് ഇളവ് തരണമെന്ന് നാലാം പ്രതി വിജീഷ് പറഞ്ഞു. താൻ തലശ്ശേരി സ്വദേശിയാണെന്നും അതുകൊണ്ട് കണ്ണൂർ ജയിലിൽ ഇടണമെന്നും വിജീഷ് പറഞ്ഞു. കേസിൽ അഞ്ചാം പ്രതി വടിവാൾ സലീം പറഞ്ഞതും താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നാണ്. ഭാര്യയും 3 വയസ്സുള്ള പെൺകുട്ടിയുമുണ്ട് തനിക്ക്. ആറാം പ്രതി പ്രദീപും കരഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്. എല്ലാ എല്ലാ പ്രതികളും കുടുംബ പശ്ചാത്തലം പറഞ്ഞ് സഹതാപം വാങ്ങാൻ നോക്കുകയായിരുന്നു. ആറ് പ്രതികളുടെയും ശിക്ഷാവിധിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യഥാർത്ഥ കുറ്റവാളി പൾസർ സുനിയാണ്. ബാക്കി എല്ലാവരും അതിന്റെ ഭാഗമായിട്ടുള്ളവരാണ്. പൾസർ സുനിയുടെ കൂട്ടത്തിൽ നിന്ന കുറ്റവാളികളാണ് ബാക്കിയുള്ളവരെല്ലാവരും. ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത് പൾസർ സുനിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാം പ്രതിയായിട്ട് പൾസർ സുനിയെ കോടതി ശിക്ഷ 20 വർഷക്കാലത്തേക്ക് ശിക്ഷ വിധിച്ചേക്കുന്നത്. ബാക്കിയുള്ള എല്ലാവരും ഈ കൂടെ അതിനൊപ്പം കൂടിച്ചേർന്നതുകൊണ്ട് അവർക്കും ഈ ശിക്ഷയിൽ പങ്കുചേരുകയുണ്ടായി.